എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹീത ദൈവജനമേ, ഭാഗ്യവചനധാരയുടെ 200-ാം എപ്പിസോഡിലേക്ക് നാം എത്തിയിരിക്കുകയാണ്. ദൈവവചനം കുടുംബാംഗങ്ങളിലൂടെ അനസ്യൂതമൊഴുകുന്ന ഒരു ഭാഗ്യവചനധാര പ്രഭാതത്തിൽ കേട്ടുണരുവാൻ തക്കവണ്ണം അനുഗ്രഹീതമായ ദൈവവചന സന്ദേശങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് 200 ദിവസമായിരിക്കുന്നു. ഓരോ നാളും നമ്മെ വഴി നടത്തിയ, തിരുവചനത്തിലൂടെ നമ്മെ കൈപിടിച്ച് നടത്തിയ ദൈവത്തിൻ്റെ വലിയ കൃപയ്ക്ക് സ്തോത്രം ചെയ്യുന്നു. ഓരോ നിമിഷവും അവനോട് ചേർന്ന് വളരുവാൻ തക്കവണ്ണം ആത്മീയമായി കുടുംബങ്ങളായി നമുക്കൊരുമിച്ച് അവനോട് ചേർന്ന് നിൽക്കാം. അവനിൽ നിന്ന് അനുഗ്രഹങ്ങളും ശക്തിയും കൃപകളും നന്മകളും നമുക്ക് പ്രാപിക്കാം. അവനോട് ചേർന്ന് അനേകരിലേക്ക് ദൈവവചനം എത്തിക്കുവാൻ തക്കവണ്ണം സർവശക്തൻ നമ്മെ ഓരോരുത്തരെയും ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഈ 200-ാം എപ്പിസോഡിലെ സന്ദേശത്തിലേക്ക് പ്രവേശിക്കുകയാണ്. Pride comes before a fall. വീഴ്ചയ്ക്ക് മുമ്പേ നിഗളമെന്ന് കാരണവന്മാർ നമ്മെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ വേദപുസ്തകത്തിൽ ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം 26-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യം ഇപ്രകാരമാണ്: എന്നാൽ അവൻ ബലവാനായപ്പോൾ അവൻ്റെ ഹൃദയം അവൻ്റെ നാശത്തിനായിട്ട് നിഗളിച്ചു എന്ന്. ഈ സംഭവം നമുക്ക് സാധാരണ വലിയ പരിചയമുള്ള ഒരു വേദഭാഗമാകാൻ സാധ്യത കുറവാണ്. കാരണം ശമൂവേൽ പ്രവാചകൻ്റെയും രാജാക്കന്മാരുടെയും പുസ്തകങ്ങൾ ഏതാണ്ട് അതേ സംഭവങ്ങൾ തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ് ദിനവൃത്താന്ത പുസ്തകങ്ങളിൽ. എന്നാൽ 26-ാം അധ്യായം 16 വയസ്സ് മാത്രം പ്രായമുള്ള ഉസിയാവെന്ന് പറയുന്ന വ്യക്തി രാജാവാകുന്ന രംഗമാണ് അവിടെ ആരംഭിക്കുന്നത്. അമസിയ രാജാവിൻ്റെ മകൻ ഉസ്സീയാവ് 16 വയസ്സിൽ രാജാവായി ഏതാണ്ട് 52 സംവത്സരം. ഇസ്രായേലിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ഒരുപക്ഷെ വളരെ ദീർഘമായ സംവത്സരങ്ങൾ രാജാവായിരുന്ന ഒരു വ്യക്തി. 26-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത് ഉസിയാ രാജാവിൻ്റെ ഭരണ പരിഷ്കാരങ്ങളുടെ നീണ്ട നിരയാണ്. വളരെ ശക്തനായ രാജാവ്, ധാരാളം യുദ്ധസാമഗ്രികളും യുദ്ധതന്ത്രങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ചുറ്റുപാടുമുള്ള രാജ്യങ്ങളെയൊക്കെയും വിറപ്പിച്ചു നിർത്തിയിരുന്നു.
മറ്റ് രാജ്യങ്ങളാകട്ടെ അവന് പ്രിയപ്പെട്ട സമ്മാനങ്ങൾ കാഴ്ചയായി കൊണ്ടുവന്ന് അവൻ്റെ പ്രീതി സമ്പാദിച്ചിരുന്നു. അവനെക്കുറിച്ചുള്ള ശ്രുതി രാജ്യങ്ങളുടെ അതിരുകൾക്കപ്പുറത്തേക്ക് പടർന്നുകൊണ്ടിരുന്നു. അതേപോലെ തന്നെ ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ അവിടുത്തെ കാർഷിക കാര്യങ്ങളുടെ അഭിവൃദ്ധിയെ ആശ്രയിച്ചിരിക്കും. ഉസിയ രാജാവിനെ കുറിച്ച് പറയുന്നത് അവൻ്റെ കാലത്ത് അവൻ കൃഷി തൽപരനായിരുന്നത് കൊണ്ട് രാജ്യത്തിൻ്റെ കാർഷിക കാര്യങ്ങൾ വളരെയധികം വളർച്ച നേടി എന്നുള്ളതാണ്. അവിടുത്തെ സമ്പദ് വ്യവസ്ഥ തന്നെ വളരെ അനുഗ്രഹകരമായിരുന്നു. അതിന് കൃത്യമായ കാരണം 26-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അവൻ യഹോവയെ അന്വേഷിച്ച കാലത്ത് യഹോവ അവന് അഭിവൃദ്ധി നൽകിയെന്ന്. അവനെ ദൈവഭയത്തിൽ ഉപദേശിച്ചു വന്ന സഖറിയാവിൻ്റെ ആയുഷ്കാലത്ത് അവൻ യഹോവയെ അന്വേഷിച്ചു, യഹോവ അവന് അഭിവൃദ്ധി നൽകിയെന്ന് വളരെ വ്യക്തമായി അവിടെ പറയുകയാണ്. എന്നാൽ 16-ാമത്തെ വാക്യത്തിൽ കാണുന്ന വളരെ പെട്ടെന്നുള്ളൊരു ട്വിസ്റ്റാണ്. അവൻ ബലവാനായി എന്ന് തോന്നിയപ്പോൾ അവൻ്റെ ഹൃദയം അവൻ്റെ നാശത്തിനായിട്ട് നിഗളിച്ചു എന്ന് കാണുകയാണ്. തുടർന്ന് കാണാൻ സാധിക്കുന്നത് അവൻ്റെ വീഴ്ചയുടെ ഒരു ചരിത്രമാണ്. അവൻ ചെയ്ത കുറ്റം ഇത്രയേ ഉള്ളൂ, യാഗപീഠത്തിങ്കൽ ധൂപം കാട്ടുവാനായി ധൂപകലശവുമായി പ്രവേശിച്ചു. എന്നാൽ യാഗപീഠത്തിന്മേൽ യാഗം കാട്ടുവാൻ തക്കവണ്ണം അവന് യാതൊരു അധികാരവും യഹോവ കൽപ്പിച്ചു കൊടുത്തിട്ടില്ല എന്ന് നാം മനസ്സിലാക്കണം. അത് അതിനുവേണ്ടി വേർതിരിക്കപ്പെട്ട പുരോഹിതന്മാർക്കാണ് അവകാശം. അവിടെ അസരിയ പുരോഹിതനും ധൈര്യശാലികളായ മറ്റ് 80 പുരോഹിതന്മാരും ചേർന്ന് ഉസിയാവിനെ അവൻ്റെ ശ്രമത്തിൽ നിന്ന് തടയുവാൻ ശ്രമിക്കുന്നുണ്ട്. അവരോടൊക്കെ കോപിച്ച് ഉസ്സീയാവ് യാഗപീഠത്തിന്മേൽ ധൂപകലശവുമായി കയറുന്നു. ഉസിയ രാജാവ് കുഷ്ഠരോഗിയായി മാറുന്നു. ആ കുഷ്ഠരോഗം ആരംഭിച്ചതോ ഒരു വസ്ത്രം കൊണ്ടും അവന് മറയ്ക്കുവാൻ സാധിക്കാത്ത അവൻ്റെ നെറ്റിമേൽ കുഷ്ഠരോഗം ആരംഭിക്കുന്നു. പ്രിയമുള്ളവരെ, യഹോവയുടെ കൽപ്പനയ്ക്ക് താണിരിക്കേണ്ടിയവൻ, അവൻ നിയമം നിർമ്മിക്കുന്നവനായാലും രാജാവായാലും അധികാരിയായാലും എളിയവനായാലും ദരിദ്രനായാലും പണ്ഡിതനായാലും പാമരനായാലും മനുഷ്യൻ ദൈവകൽപ്പനകൾക്ക് അതീതനല്ല എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. വീഴ്ചയ്ക്ക് മുമ്പേ നിഗളമെന്ന് കാരണവന്മാരും പിതാക്കന്മാരും വിശുദ്ധ വേദപുസ്തകവും നമ്മെ പറഞ്ഞു പഠിപ്പിക്കുന്നത് നാം ഓർക്കുക. നിഗളിക്കുവാൻ എനിക്കോ നമുക്കാർക്കുമോ യാതൊരു അവകാശവുമില്ല. ലഭിച്ചതെല്ലാം ദൈവത്തിൽ നിന്ന് മാത്രം, ദൈവകൃപയാലത്രേ നാം നിൽക്കുന്നത് എന്നുള്ള പൂർണ്ണമായ ബോധ്യത്തിൽ നാം വളരുവാൻ തക്കവണ്ണം നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഈ 200-ാം എപ്പിസോഡും തുടർന്നും ഇത് അനുഗ്രഹകരമായി മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം സർവശക്തൻ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരെയും ഇടയാക്കട്ടെ എന്ന്, എല്ലാവർക്കും അനുഗ്രഹീതമായ ദൈവവചനം പകർന്നു കൊടുക്കാനുള്ള ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.